കായും ചെമ്മീ ചെമ്മീനും അച്ചിങ്ങയും കൂടി നമുക്കൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പം ചെമ്മീൻ ഞാൻ ഇത്തിരി ചെമ്മീനാ ഉള്ളേ. ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട് വേകാൻ വേണ്ടി. ചെമ്മീനൊന്ന് വേകണം, അതുകൊണ്ട് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്നേ ഇളക്കി കൊടുക്കാം. ചെമ്മീനും കായും അച്ചിങ്ങയും കൂടിയാണേ. ഇനി ഇത് ഇവിടെ ഇരുന്ന് ഇനി വേകട്ടെ, അടച്ചു വെച്ചേക്കാം. ഇത് വെന്തിട്ട് കാണാം. അച്ചിങ്ങയും കായും ചെമ്മീനൊക്കെ വെന്ത് പകുതിയായിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഇടിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളുത്തുള്ളി ഇടിച്ചതാണേ. സവാളയാണ്, സവാള ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞതാ. ഇടിച്ച മുളകാണ് ഇട്ട് കൊടുക്കണ്ടേ, പക്ഷെ എൻ്റെ കയ്യിൽ ഇടിച്ച മുളകില്ല. അത് കാരണം നമുക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പൊ നല്ലപോലെ എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ചെമ്മീനും കായും അച്ചിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ചെമ്മീനും അച്ചിങ്ങയും കായും കൂടിയുള്ള തോരൻ. എല്ലാം ശകലിച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്തിരി ചിത്തിരിച്ച എടുത്തത്. നമ്മുടെ തോരൻ റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്.